യാടാ ഇതാ മാങ്ങാപ്പെരക്ക് പോലെയുണ്ട് ഉള്ളിപ്പെരക്ക്.
നല്ല ഉള്ളിപ്പെരക്ക്.
സംഭവം എന്ന് വെച്ചാൽ പ്രിയേരെ എന്നാമേ അമയേന്ന് സോറി പ്രിയ
ഇത് നല്ല ഉള്ളിപ്പെരക്ക്. അപ്പോൾ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനം.
ഉള്ളിപ്പെരക്ക് എന്ന് പറഞ്ഞിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഒരു മൂന്നാല് വറ്റൽമുളകും തേങ്ങയും ഇവിടെ തന്നിട്ടാ ഞാൻ പിടിച്ചു എന്നേലു.
മനസ്സി ഇത് കണ്ട, ഒരു ഉള്ളി, ഒരു ചെറിയ ഉള്ളി എടുത്തിന്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, കറിവേപ്പില, പിന്നെ അരവിന് വേണ്ടിയിട്ട് എന്താ
തക്കാളി, കറിവേപ്പില വാട്ടിയെടുത്ത ചുട്ടെടുത്ത
ചുട്ടെടുത്ത വറ്റൽ മുളകും കുറച്ച് തേങ്ങ.
വറ്റലും തേങ്ങ. ഇത് പ്രിയേൻ്റെ തന്നിട്ടാ.
അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഓള് പറഞ്ഞു നീ ഇത് പിടിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ വീഡിയോ എടുക്കാന്ന്. അത് സൂത്രം കണ്ട കറിയെല്ലാം ഓളാക്കോട്ടാ, ഓളത്തിലൊരു കറിയാക്കി തരും.
നല്ല എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പ്രജി ഇപ്പോൾ അത് അരച്ചിട്ട് വരും കേട്ടോ. പോയിട്ട് അരച്ചിട്ട് വേണേ.
ഞാനാ
ആ പിന്നെ ഒരു മടിച്ച്.
മടിച്ച് ഞാനാ മടിച്ച് ഇവളാ മടിച്ച് ഇവളാ കണക്ക്.
അപ്പോൾ എന്താ കണ്ട, അപ്പോൾ ഈ തേ അപ്പോൾ ഈ തേങ്ങയും വറ്റൽമുളകും കൂടെ ഇവളിപ്പോൾ അരച്ചിട്ട് വരുവേ. അപ്പോൾ നമുക്ക് അടിപൊളി ഉള്ളിപ്പെരക്ക് ഉണ്ടാക്കിയിട്ട് വരാം.
പ്രിയ അരച്ചിട്ട് വരും. ഓക്കെ
ഓക്കെ, ഇതാ അരച്ചിട്ട്.
റെഡി, കമോൺ.
എൻ്റെ ബാക്കിൽ രണ്ടാളും മുഷ്ടി ചുരുട്ടിക്കുന്നു
ആരാണ് എന്റെ ടീഷർട്ടിന്റെ ബാക്കിലാ?
ടീഷർട്ടിൻ്റെ ബാക്കിൽ. അച്ഛൻ ഉള്ളിപ്പെരക്ക് ഇഷ്ടാ? അച്ഛന് ഇഷ്ടമാണ് കേട്ടോ ഉള്ളിപ്പെരക്ക്. ഇപ്പം നീ അത് അരച്ചെടുക്ക്.
ഇത് ഭയങ്കര ഉടായിപ്പാന്ന് കേട്ടാ പ്രിയ.
എളുപ്പമുള്ള പണിയാണ്, നല്ല ടേസ്റ്റുമാണ്, വേറെ ഒരു കറിയും വേണ്ട.
അതെ ഓക്കെ അതെ നീ എന്നെ കൊണ്ടാക്കിക്കണ്ട, നിക്കാക്കാല.
എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കറി. ഇഞ്ചി ഇഞ്ചിക്കറികളാക്കുന്ന മാതിരി ഈ ഒരു കറി മതി. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും തരക്കേടില്ല, ഇല്ലെങ്കിലും തരക്കേടില്ല. എന്നാലും കുക്ക് നല്ല നാരങ്ങ അച്ചാറിടെ ആക്കി വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടത്
സൂപ്പർ നാരങ്ങ അച്ചാറാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
കാണണ നാരങ്ങച്ചാറ്.
ടേസ്റ്റ് നോക്കാം അല്ലേ? ആഹാ, അടിപൊളി.
പക്ഷെ കേക്കും എനിക്കിഷ്ടമല്ല നാരങ്ങാച്ചാറ് കഴിക്കണം.
എന്ത് നാരങ്ങാച്ചാറിൻ്റെ ഒരു കയ്പല്ല ടേസ്റ്റല്ലേ. എന്നാ നീ വേഗം അരക്കാൻ നോക്ക്.
അരച്ചെടുക്കട്ടെ.
അപ്പം നമുക്ക് ഉള്ളിപ്പെരക്ക് എങ്ങനെ ഉണ്ടാക്കും നോക്കേ. ആ തൈര് വേണം, തൈര് തൈര് ആടെ വെച്ചിട്ടുണ്ടല്ലോ.
പ്രജി വരൂ വരൂ വരൂ, ഉള്ളിയും തക്കാളി നിന്നെ വെയിറ്റ് ചെയ്യുന്നു.
പ്രിയേ
അപ്പം നമുക്ക് ഉള്ളിപ്പെരക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഓക്കെ. ആദ്യം ഇതിലേക്ക് ഉപ്പിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് ശരിക്കും മിക്സ് ചെയ്യുക.
ഞാൻ മിണ്ടണ ഇത്
ഞാൻ മിണ്ടണം, ഞാൻ മിണ്ടാൻ പറ്റുന്ന സ്പൂണിനൊക്കെ കൂടെ ഞാൻ മിണ്ടിയാലും മതി.
ഉപ്പിട്ടാൽ ഉള്ളി ചത്ത്.
ഇതല്ലേ
ഉം.
നന്നായി മിക്സ്, നല്ല ടേസ്റ്റാണ് ചോറിന്.
ഉം. ആക്കി കൊടുക്കുമ്പോ നല്ല ടേസ്റ്റ്. ഞാൻ ആക്കണ എനക്കിത് അറിയുമ്പോ എനിക്കില്ല. ഞാൻ ആക്കാൻ നീ എനക്ക്
മസാല ഞാൻ ഞാൻ പറഞ്ഞിരുന്നുണ്ടല്ലോ പിന്നെ.
വീഡിയോ എടുത്തന്നാ മതി എന്ന് പറഞ്ഞ ആളാണ്.
ഇതാ
ലാസ്റ്റ് ആരിക്കിട്ട് പണി കിട്ടി.
ഇത് നല്ലോണം മിക്സാക്ക്.
കൈയിടാൻ കയ്യിൽ വെച്ചിട്ടാ കേട്ടാ.
കൈയിടണ്ട. ഇനി അതിലേക്ക് അരവ് ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ടാ?
ഉപ്പിട്ട് മതിയാ?
ഇനി അരവ് ചേർക്ക.
യോടാ
ആഹാ, എരിഞ്ഞ് തുള്ളുവാ.
അരപ്പ്
നമ്മളെ പിന്നെ വറ്റൽ മുളകും തേങ്ങയും കൂടെ അരച്ചത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക.
പ്രിയരെ കറിയാന്ന് കേട്ടാ. എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, ബാലവേല ചെയ്യിക്കുന്നു.
പിന്നെ നീ ബാലികയല്ലേ, നന്നായി മിക്സ് ചെയ്യുക. അരവ് കളയല്ല, ഇതാ അരവിതാ.
പോണേ തേങ്ങ കക്കാൻ പോണ്ടേര്, അത്രക്ക് പൈസയാണ്.
തേങ്ങ ഭയങ്കര പൈസയാണ്, അതുകൊണ്ട് തേങ്ങ ഒന്നും ഒട്ടും കളയല്ല.
ആ
ശരിക്കും മിക്സ് ചെയ്തു.
ഇനി എന്നാ വേണ്ട?
ഇനി അതിലേക്ക് തൈരങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആഹാ, പിന്നെന്താ വേണ്ട, സൂപ്പർ റെസിപ്പിയാണ് നമ്മുടെ നാടൻ
ആ നാടൻ തക്കാളി, ഉള്ളിത്തക്കാളി, ഉള്ളിത്തക്കാളി കറി.
ഉള്ളിപ്പെരക്ക്, ഉള്ളിത്തക്കാളി പെരക്ക്. അപ്പോൾ പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്തവരും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റംസ് വേണ്ട. ഇത് മാത്രം മതി ഒരു പറ ചോറുണ്ട്.
എൻ്റെ പൊന്നു,
സൂപ്പർ ടേസ്റ്റ് അല്ലേ? കാണിച്ചേ.
അത് നീ മര്യാദക്ക് പഠിച്ചു.
ഇനി ഇതിൽ കടുകും കടുക് വറുത്തിടണം. കറിവേപ്പില ഓൾറെഡി ഇട്ടതുകൊണ്ട് കറിവേപ്പില വേണമെന്നില്ല.
ഉപ്പ് കുറച്ചും കൂടെ വേണം കേട്ടാ.
ഉപ്പിട്. കാണിച്ച ടേസ്റ്റ്
ആവുന്നത്ര.
കിട്ടിയില്ല ടേസ്റ്റ്. പുളിശ്ശേരി ഒന്നും ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നുമല്ല തോന്നുന്നു. പുളിശ്ശേരി അത്രയ്ക്ക് ടേസ്റ്റ്.
ആ കറുകറൊക്കെ അടിക്കുന്ന ഉള്ളിയില്ല,
സൂപ്പറല്ലേ?
സൂപ്പർ സാധനം. ഞാൻ പോയിട്ടേ
ഇനി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് വറുത്തിടണേ,
ഉണ്ട് വെക്കേ
അധികം എണ്ണ വേണ്ട.
കേട്ടാ, വെക്കേ.
ഹാ ഹാ, നമ്മളെ ഉള്ളി തക്കാളി പെരക്ക് റെഡിയായി. ഇനി കുറച്ച് കടുക് വറുത്തിടണം. നീ കടുക് വറക്കാൻ പോയതാ പ്രജി? അപ്പൊ പ്രജി കടുക് വറക്കാൻ പോയിട്ടുണ്ടേ.
അപ്പൊ പ്രജി കടുകെല്ലാം വറുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട് വലിയ ചീനച്ചട്ടിയിൽ.
ആ കടുകെല്ലാം വറുത്തൊരു മ
കടുകും വറ്റൽമുളകും. ആ ഹാ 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 എമ്മാതിരി കറി.
അതെന്നാ മണം ചങ്ങായി.
ഈ കറിയൊന്നും ഇല്ലെങ്കിൽ ഉപ്പ് ഇട്ട് ചോറും കണ്ടേ പെട്ടെന്നാക്കാൻ പറ്റിയ കറി. ഇനി തൈര് ഇല്ലാന്ന് വിചാരിക്കും, കുറച്ച് പുളി ഒഴിച്ചാൽ മതി കേട്ടാ, എന്നാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ തൈരാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ്. അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്.